AICC general secretary KC വേണുഗോപാലിനെ രൂക്ഷമായി വിമർശിച്ച PV Anwar MLA. ഇന്ത്യയെക്കുറിച്ച് ഒരക്ഷരമറിയാത്ത കെ സി വേണുഗോപാലിനെ ആസ്ഥാനത്തിരുത്തിയതിന്റെ ഫലമാണ് കോൺഗ്രസ് അനുഭവിക്കുന്നതെന്നും PV Anwar വിമർശിച്ചു.
കെ സി വേണുഗോപാലിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചാണ് PV Anwar MLA രംഗത്തെത്തിയത്. ഇന്ത്യ മുന്നണി തീരുമാനം കോൺഗ്രസ് അട്ടിമറിച്ചുവെന്നും കെ സി വേണുഗോപാൽ പാരവെച്ചുവെന്നും PV Anwar ആരോപിച്ചു.
ഇന്ത്യയിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് മതേതര സമൂഹം, ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയെ വലിയ പ്രതീക്ഷയിലല്ലേ നെഞ്ചിലേറ്റിയിരുന്നത്? അതിനാരാ പാര വെച്ചത്? പാര വെക്കുന്നത് കെ സി വേണുഗോപാൽ. ആരാ കെ സി വേണുഗോപാൽ?
ഈ രാജ്യത്തെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളെ സ്ഥാനത്തിരുത്തിയതിന്റെ ഫലമാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും PV Anwar വിമർശിച്ചു.
എന്താണ് ഇന്ത്യ? ഇന്ത്യ ഒരു അക്ഷരം മലയാളം തന്നെ മര്യാദയ്ക്ക് പറയാൻ കഴിയില്ല കെ സി വേണുഗോപാൽ, നമുക്കറിയാം. ഹിന്ദി ഒരു അക്ഷരം അറിയാത്ത, ഈ രാജ്യത്തെക്കുറിച്ചൊരു ധാരണയുമില്ലാത്ത, കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ പോലും ഉത്തരം പറയാൻ കഴിവും ശേഷിയില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാക്കി ഇരുത്തിയതിൻ്റെ ദുരന്ത ഫലമാണ് ഈ അനുഭവിക്കുന്നത്.
വാർത്തകൾ കൊടുക്കുന്നതിലുള്ള ഈർഷ്യമാണ് കെ സി വേണുഗോപാൽ മാധ്യമപ്രവർത്തകരോട് കാണിച്ചതെന്നും PV Anwar മലപ്പുറത്ത് പറഞ്ഞു. റിപ്പോർട്ടർ, മലപ്പുറം.